ഇടുക്കിയുടെ എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് യഥാർത്ഥത്തിൽ നീതി പുലർത്താത്ത എം പിയാണെന്നും എം പി കഴിവുകേടിന്റെ പര്യായമാണെന്നും ഉടുമ്പൻചോല M L A M M മണി. വരുന്ന തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരഞ്ഞെടുപ്പിനായി ഒരുങ്ങിയതായും നമ്മുടെ രാജ്യത്തെ ഭരണഘടനയെ രക്ഷിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണമെന്നും എം എം മണി പറഞ്ഞു. രാജ്യത്തിന്റെ മൂല്യവും ബഹുസ്വരതയും തകർത്ത് ഹിന്ദുത്വ രാജ്യമെന്ന ഭ്രാന്തൻ ആശയമാണ് മോദി ഭരണം നൽകുകയെന്നും എം എം മണി കൂട്ടിച്ചേർത്തു. Adimaly യിൽ മീഡിയാനെറ്റിനോട് സംസാരിക്കുകയായിരുന്നു എം എം മണി.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇന്ത്യൻ പാർലമെൻറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ നാടിൻ്റെ, നമ്മുടെ വരുന്ന തലമുറയുടെ, ഈ രാജ്യത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഉള്ള തെരഞ്ഞെടുപ്പാണ്. ഇന്ന് India ഭരിക്കുന്ന നരേന്ദ്രമോദി ആർ എസ് എസ് ആണ്. അവരധികാരത്തിൽ വരാൻ ഇനി ഇടയായാൽ ഇന്നത്തെ രാജ്യത്തിൻ്റെ അഖണ്ഡതയും മൂല്യവും ബഹുസ്വരതയെല്ലാം തകർത്ത് ഹിന്ദു രാജ്യം എന്ന ഭ്രാന്തൻ ആശയം നടപ്പിലാക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് ഈ രാജ്യം നിലനിൽക്കണമോ, നമ്മുടെ ഭരണഘടനയും മൗലികാവകാശവും സംരക്ഷിക്കണമോ എന്ന പ്രശ്നമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തുന്ന അതിപ്രധാനം. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലാ അർത്ഥത്തിലും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറായിരിക്കുകയാണ്. ഇവിടെ ഇടുക്കി അസംബ്ലി മണ്ഡലത്തിൽ മുൻ എം പി ആയിരുന്ന ജോയിസ് ജോർജാണ് ഇത്തവണ വീണ്ടും മത്സരിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജയപ്പെട്ടതാണ്. ആ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു പോയ എം പി യഥാർത്ഥത്തിൽ ഇടുക്കി മണ്ഡലത്തിലെ ജനങ്ങളോട് ഒരു നിലയിലും ഒരർത്ഥത്തിലും നീതി പുലർത്തിയിട്ടില്ല. ഇത്രയും കഴിവുകേടിൻ്റെ പര്യായമായ ഒരു ജനപ്രതിനിധിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ജോയിസ് ജോർജിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി അരിവാൾ ചുറ്റിക നക്ഷത്ര ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് മഹാഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണം. ഈ രാജ്യത്തെ രക്ഷിക്കാൻ, ഭരണഘടനയെ രക്ഷിക്കാൻ, ബഹുസ്വരത സംരക്ഷിക്കാൻ, ഹിന്ദുരാഷ്ട്രമെന്ന ഭ്രാന്തൻ ആശയം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നവരെ തടയണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ മതേതര ശക്തികൾ ജയിക്കുക എന്ന് പറയുന്നത് അതിപ്രധാനമാണ്. അതിൽ ജോയിസ് ജോർജിൻ്റെ വിജയം അതിപ്രധാനമാണ്. ഇടുക്കി ജില്ലയിലെ കേരളത്തിലെ ഇരുപത് സീറ്റിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മികച്ച പ്രകടനം നടത്തും, വലിയ ഭൂരിപക്ഷത്തോടുകൂടി മുന്നേറ്റം ഉണ്ടാക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ഇവിടെ രാജ്യത്തിൻ്റെ ഭാവി, ഇന്ത്യയുടെ അഖണ്ഡത, ഹിന്ദുരാഷ്ട്രമെന്ന ഭ്രാന്തൻ ആശയം നടപ്പിലാക്കാതെ ഈ രാജ്യത്തെ രക്ഷിക്കണമോ വേണ്ടയോ എന്നതാണ് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഉയർത്തുന്ന ചോദ്യം. അതിനനുസരിച്ച് രാജ്യത്തിൻ്റെ രക്ഷയ്ക്ക്, ഭരണഘടനയുടെയും മതനിരപേക്ഷതയുടെയും മതന്യൂനപക്ഷങ്ങളുടെയും രക്ഷയ്ക്ക് വിട്ടുവീഴ്ചയില്ലാതെ പോരാടുക, പൊരുതുക എന്ന് പറയുന്നത് അതിപ്രധാനമാണ്. ഇടുക്കിയിൽ നിന്നും ജോയിസ് ജോർജിനെ തെരഞ്ഞെടുത്തയക്കണം. കഴിഞ്ഞ പാർലമെൻറ്റിൽ വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ച ഡീൻ കുര്യാക്കോസ് എന്ന് പറയുന്ന നിലവിലെ എം പി ഒരു നിലയിലും നീതി പുലർത്താത്ത ഒരു ജനപ്രതിനിധിയാണ്. അദ്ദേഹം എം പി എന്ന് പറയുന്നത് പോലും ഈ മണ്ഡലത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്ത ആളുകൾ വിഡ്ഢികൾ ആകുന്ന നിലയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതുകൊണ്ട് എൽ ഡി എഫിൻ്റെ വിജയം, ജോയിസ് ജോർജിൻ്റെ വിജയം സുനിശ്ചിതമാക്കണം എന്ന് ഞാൻ ഈ അവസരത്തിൽ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുക.